പലപ്പോഴായിട്ടും പല കാലങ്ങളായിട്ടും ക്യാൻസർ രോഗികളും കൂടെ വരുന്ന ബന്ധുമിത്രാദികളും പൊതുസമൂഹത്തിനും പൊതുജനങ്ങളും പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, പ്രത്യേകം ഭക്ഷണങ്ങൾ കഴിച്ചാൽ ക്യാൻസർ വരുന്നത് പാടെ നിർത്താൻ പറ്റും എന്ന് കേൾക്കാറുണ്ട്, അത് സത്യമാണോ എന്നുള്ളത്. അതൊരു സത്യമല്ല. ശാസ്ത്രീയമായിട്ട് ഇന്ന് വരെക്കും ഈ ഒരു സൂപ്പർ ഫുഡ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഭക്ഷണങ്ങൾ, അതായത് ഭയങ്കര പോഷകങ്ങളും ആൻറ്റി ഓക്സിഡന്റും നിറഞ്ഞ ഭക്ഷണം ഒരു വിധത്തിലും ക്യാൻസർ വരുത്തൂല എന്ന് പറയുന്നത് ഒരു സത്യം അല്ല, അത് വെറും ഒരു മിഥ്യമാണ്. ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഏത് ഭക്ഷണവും ആത്തച്ചക്ക അല്ലെങ്കിൽ നമ്മുടെ മുള്ളാത്ത ഇത്യാദി പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നല്ല ഭക്ഷണങ്ങളാണ്. അതെല്ലാം ശരിക്കും പറഞ്ഞാൽ നല്ല ഭക്ഷണങ്ങളാണ്. അതിൻ്റെ പ്രോട്ടീൻസ്, ന്യൂട്രീഷൻ, വിറ്റാമിൻസ് ഒക്കെയുണ്ട്, ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്. പക്ഷേ ഒന്നും തന്നെ ക്യാൻസർ പൂർണ്ണമായും മാറ്റും എന്ന് പറയുന്നതിൽ സത്യം തീരെയുമില്ല. ഇതിലാകപ്പാടെ ഉള്ള ഒരു കാര്യം എന്താ വെച്ചാൽ ഏത് നമ്മൾ സ്ഥിരമായി എടുക്കുന്ന ഭക്ഷണം സ്വമേധ അതേ വിധത്തിൽ കഴിക്കുന്നതാണ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് സമയത്ത് നല്ലത്. സത്യമായി പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡ്സ് ഇതേമാതിരിയുള്ള ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കാതിരിക്കുന്നതും നല്ലതാണ്. പക്ഷെ നോർമലി നമ്മൾ കഴിക്കുന്ന, അതായത് സാധാരണ നമ്മൾ ഏത് ഭക്ഷണം, അതായത് ക്യാരറ്റ്, ബീൻസ്, ടൊമാറ്റോ എങ്ങനെ ഉപ്പേരിയായിട്ടോ കറിയായിട്ടോ കഴിക്കുന്നത് അതേപോലെ തുടർന്ന് കഴിച്ചാൽ ഭയങ്കര നല്ലതാണ്. മഞ്ഞളിടുന്നത് നല്ലതാണ്, പക്ഷേ അമിതമായിട്ട് മഞ്ഞൾ കഴിക്കുന്നതും അത്ര വലുതായിട്ട് ഒരു ഇതിനും സ്ഥിരീകരിക്കപ്പെടുക. ചെറിയ ചെറിയ കീമോ എടുക്കുമ്പോൾ ചെറിയ വിധത്തിൽ മഞ്ഞൾ ഉപയോഗിക്കുന്നത് നല്ലതാന്ന് പറയും, അതിൻ്റെ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് എഫക്റ്റ് ഉള്ളതിനെ കൊണ്ട് മാത്രം. പക്ഷേ ഒരു ഭക്ഷണവും ഇന്നത്തെ സമയം വരെ അത് കഴിച്ചതിനെ കൊണ്ട് ക്യാൻസർ പാടെ വരില്ല എന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ പ്രത്യേകമായിട്ടും ഫോറിൻ കൺട്രീസ്, അതായത് തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ദക്ഷിണ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നോ ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒന്നും തന്നെയും അങ്ങനെ ഒരു പവർ ഉള്ളതോ അല്ല. ഇന്ത്യയിൽ പോലും എവിടെയും അതേ പവറുള്ള ഒരു ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇല്ല. മറുവശത്ത് ഡയറ്റിനെ പറ്റി പലപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചിലതരം ഭക്ഷണങ്ങൾ കഴിച്ചാൽ ക്യാൻസർ വരുന്ന ഉറപ്പാണോ? പ്രത്യേകിച്ച് എടുത്തു പറയാൻ പലപ്പോഴും ആൾക്കാർ റെഡ് മീറ്റിനെ പറ്റി ചോദിക്കാറുണ്ട്. റെഡ് മീറ്റ് കുറേ ശരീരത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടാക്കാം. കൊളസ്ട്രോളിൻ്റെ ബുദ്ധിമുട്ട്, ചിലപ്പം ചിലതരം ക്യാൻസറുകൾ അമിതമായി കഴിച്ചാൽ ചിലപ്പം വൻകുടലിൻ്റെ ക്യാൻസറായിട്ട് ചെറിയ ലിങ്കുകൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്ഥിരമായി എടുക്കുന്ന വിധത്തിൽ സാധാരണ നമ്മൾ ഒരു പൊതുസമൂഹത്തിൽ നമ്മുടെ കേരളത്തിലും ബാക്കിയുള്ള ഇന്ത്യയുടെ ഭാഗങ്ങളിലും ഈ റെഡ് മീറ്റ് കഴിക്കുന്ന ഒരു ക്വാണ്ടിറ്റിയും ഇതും വെച്ച് നോക്കിയാൽ അതിനെക്കൊണ്ട് യാതൊരുവിധ റിസ്ക്കും ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ പാശ്ചാത്യ രാജ്യങ്ങൾ പ്രധാനമായിട്ട് ഇറച്ചി മാത്രമായിട്ട് കഴിക്കുന്നവർക്ക് ചിലപ്പം ഒരു ക്വാണ്ടിറ്റി കിടന്നു കഴിഞ്ഞാൽ അതിനെക്കൊണ്ടൊരു റിസ്ക് വരാം. നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന ഇത് വെച്ചിട്ട് യാതൊരു റിസ്ക്കും ഉണ്ടാവണം എന്നേ ഇല്ല. അതിനെക്കൊണ്ടൊരു ഇൻക്രീസ്ഡ് റിസ്ക് ആ ഒരു വലിയൊരു ക്വാണ്ടിറ്റിയിൽ കഴിക്കുമ്പോൾ മാത്രമേ നമുക്കിത് വരുന്നുള്ളൂ. ഇപ്പം സാധാരണ വേറൊരു വിധത്തിൽ പറഞ്ഞാൽ പുകവലി, പുകയില, മദ്യപാനം ഇതിനോട് ബന്ധിച്ചുള്ള ക്യാൻസറിൻ്റെ റിസ്ക് ഉള്ള മാതിരി വേറെ ഒരു ഭക്ഷണത്തിനോടും ഇൻക്ലൂഡിങ് ഈ റെഡ് മീറ്റിനോടും ക്യാൻസറിൻ്റെ റിസ്ക് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, ഒരു വിധത്തിലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പം രണ്ട് ഭാഗവും മിഥ്യമാണ്. ഒരു ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ വരുമെന്നോ മറ്റേ മറുഭാഗത്ത് ഏതെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ തീരെ വരില്ല, രണ്ടും പറയുന്നത് ശരിയായൊരു ഇതല്ല. എല്ലാ ഭക്ഷണവും അതിൻ്റെ വിധത്തിലും മിതമായിട്ട് കഴിക്കുക.